ഹോ, വെയില് വന്നല്ലോ. ഇത് പൊങ്ങുന്നില്ലല്ലോ, എന്ത് കനാ ഇത് പണ്ടാരം.
എന്നാ പടിയാ പിള്ളേ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ശബരിമല പോലും ഉണ്ടാവത്തില്ല ഈ പതിനെട്ടാം പടി. കർത്താവേ, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇവിടെ ആരുമില്ലേ മോളിയേ? ഓ, നടന്ന് നടന്നിട്ട് നടു ഒടിഞ്ഞു.
ശ്ശ്, ഏ, എന്റെ കയ്യിൽ മേത്തൊക്കെയായി. ശരിയാക്കി തരാം.
എടി മോളിയേ.
ഓ, ഏ, ഇതാരാ?
ഓ, ഇവിടെ ഒരു പുതുപ്പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ആ പെണ്ണിനെയും കാണുന്നില്ലല്ലോ. എന്നാ ഒരു പൊരുവയിലാ ഉള്ളേ. എടി പെണ്ണേ, എടിയേ.
ഏ, ഹായ് അമ്മച്ചി.
ആരടി നിന്റെ അമ്മച്ചി? നിനക്ക് എന്നെ കണ്ടിട്ട് എന്നാടി ഇത്ര അമ്മച്ചിന്ന് തോന്നാൻ പാകത്തിന്? ഏ, പുതുപ്പെണ്ണായിട്ട് വന്നപ്പോഴത്തേക്ക് അവളെന്നെ അമ്മച്ചിന്ന് വിളിച്ചേക്കുന്നത്. എനിക്ക് ഇത്രമാത്രം പ്രായമൊന്നുമില്ല കേട്ടോ. ഏ, നിന്റെ ഇവിടുത്തെ അമ്മയില്ലേ, നിന്റെ അമ്മേന്റെ പ്രായം തന്നെ, അതിനേക്കാളും കുറച്ചൊരു മൂപ്പ്. ഏ, അത്രേ ഉള്ളൂ എനിക്ക്. അവള് തന്നെ എന്നെ ചേച്ചിന്ന് വിളിക്കണം. അപ്പഴേ ഇപ്പൊ ഒരു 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 പത്രാസുകാരി വന്നിട്ട് എന്നെ ചേ എന്നതാ നീ എന്നെ എന്നെ വിളിച്ചേ?
അമ്മച്ചി.
അവക്കടെ ഒരു കൊമ്മച്ചി. ദേ പെണ്ണെ, എന്റെ പഴയ കാലം കണ്ട് നിനക്ക് അറിഞ്ഞാട്ടല്ലോ, ഒരൊറ്റ ചവിട്ടിന് നീ അവിടെ കിടക്കും കേട്ടല്ലോ. അവക്കടെ ഒരു അമ്മച്ചി.
ഹോ, ഇതൊക്കെ എവിടുന്ന് കെട്ടിയെടുത്ത് വരുന്ന?
അല്ല മോളെ, അമ്മ എന്തിയെ?
അകത്തുണ്ട്.
ആ,
ഹോ, സമാധാനായി.
ഈ കുടുംബത്തിൽ ആരും ഇല്ലേ മോളിയേ? എന്നാ ഒരു വെയില് എന്റെ പുള്ളേ. ഓ, കുടിക്കാൻ ഒരു ഇത്തിരി വെള്ളം തരാൻ ഈ കുടുംബത്തിൽ ആരും ഇല്ല. ഈ പെണ്ണിതുവരെ കഴിഞ്ഞില്ലേ ഈ കാപ്പി? എന്തെന്നാ ഇത് ഒരു ചാക്ക് കാപ്പി ഇട്ടോണ്ട് ഈ കാണിക്കണേ? മോളി,
എവിടുന്ന് കേറി വരുന്ന തള്ള. മമ്മി, മമ്മിയേ.
മോളിയേ. ഏഹേ, ഇത് ഇവിടെ എങ്ങും ആരും ഇല്ലല്ലോ ഉള്ളേ. എടി പെണ്ണേ.
ഓ,
മില്ലിക്കുട്ടി ചേച്ചി എപ്പോഴാ വന്നത്?
ഏ,
കൊറേ ആയല്ലോ കണ്ടിട്ട്.
അല്ലടി പുള്ളി, അപ്പൊ നീയല്ലേ പറഞ്ഞേ മമ്മി ഇവിടെ ഉണ്ടെന്ന്?
മമ്മി എവിടെ പോയതാ?
ഇത് നല്ല കൂത്ത്.
ഞാൻ ടൗണിൽ പോയതായിരുന്നു എന്റെ ചേച്ചി.
ആഹാ, അത് കൊള്ളാലോടി പുള്ളേ. നിങ്ങളൊന്നും എന്നെ കാണാൻ വരാഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളുടെ ഈ പടി കേറി കേറി കേറിയോ എന്റെ നടുവും വേദനിച്ചിട്ട് പാടില്ല. ഈ പെണ്ണാണെങ്കിൽ ഒരു പച്ചവെള്ളം പോലും തന്നുമില്ല. ഏ, നീയെങ്കിലും വന്ന് കേറിയിട്ട് ഒരു ഇച്ചിരി കട്ടൻ ചായ വല്ലതും ഇട്ടതാ.
ആ പൊന്നു കാപ്പിക്കുരിയൊക്കെ നിരത്തിയല്ലേ, മിടുക്കിയാണല്ലോ.
ഇപ്പൊ എണീച്ചുള്ളൂ മമ്മി.
ഏ,
മടുത്തു പോയ എന്റെ ചേച്ചിയെ.
നീ ഇവിടെ ഇരുന്നേടി പുള്ളേ, ഞാൻ ഇച്ചിരി വർത്താനം ചോദിക്കട്ടെ നിന്റെ അടുത്ത്. ഇത് എന്നാക്കി ഒരു കുടുംബത്തിൽ നടക്കണേ? ഏ, ഇത്രയും കാലമായിട്ടും ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല ഈ കുടുംബത്തിൽ. ഇപ്പൊ എത്രയായി നേരം, എത്രയായി നോക്കിക്കേ, പതിനൊന്ന് മണി. പതിനൊന്ന് മണിക്കാണോ ഒരു കുടുംബത്തിൽ പെൺപിള്ളേർ എഴുന്നേക്കുന്നേ? ഞാൻ വന്നിട്ടേ നേരം കുറേയായി. എടി പെണ്ണെ, നീ എന്റെ മുഖത്തോട്ട് നോക്ക്. നീ എങ്ങോട്ടേലും നോക്കിയിട്ടുണ്ട്? ഒരു പെങ്കൊച്ചിനെ ഇവിടെ കേട്ട് കേറ്റിക്കൊണ്ട് വന്നു. നീ വേണ്ടേ പറഞ്ഞു കൊടുക്കാൻ? എപ്പോഴാ അവൾ എഴുന്നേക്കുന്നേ? എന്നാ ഞാൻ വന്നു ഒരു ഗ്ലാസ് വെള്ളം വേണോ ചേച്ചി ആ പെങ്കൊച്ച് ചോദിച്ചില്ല. അറിയാവോ? ഇങ്ങനെയാണോ നീ ഒരു പെങ്കൊച്ച്?
അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കൊച്ചു കുഞ്ഞിതല്ലേ, എല്ലാം ആയി വരണ്ടേ.
എന്ത് കുഞ്ഞിത് അല്ലേ? നീ അപ്പൊ വളം വെച്ച് വളർത്തിക്കൊണ്ട് വരുവാണോ ഇതിനെയൊക്കെ?
പെൺപിള്ളേര് നമ്മുടെ വീട്ടിൽ വീട്ടിൽ വന്നത് നമ്മൾ ചൊൽപ്പടിക്കങ്ങ് നിർത്തണം കേട്ടോ.
തള്ളയാള് കൊന്നാന.
എന്റെ പെങ്കൊച്ച്, എന്റെ മരുമോള് പെണ്ണ, ഇത് കണ്ടോ? നീ കണ്ടോ? നോക്കടി, എന്റെ പാവാട കണ്ടോ? അവള് മേടിച്ചോണ്ട് വന്നതീ സൈഡില് വെട്ടൊക്കെ ഉണ്ട്, നല്ല പുള്ളിക്കൊത്തുള്ള പാവാട. നീ കണ്ടിട്ടുണ്ടോ? ഞാൻ ചൊൽപ്പടിക്ക് നിർത്തിയിട്ട് ഞാനൊന്ന് പറഞ്ഞ അവളെനിക്കൊന്നല്ല.
എന്റെ കർത്താവേ, നിന്റെ വീട്ടിൽ.
നിനക്കറിയില്ലെങ്കിലേ ഞാൻ പറഞ്ഞു തരാം. സഞ്ചിയൊക്കെ അങ്ങ് മാറ്റി വെച്ചേ. ഈ പെണ്ണെ, ഏതേലും കുടുംബത്തിൽ നടക്കണ കാര്യമാണോ ഇത്?
അത് വന്ന് കേറിയല്ലേ ഉള്ളു ചേച്ചി, അതൊക്കെ ശരിയായിക്കോളും. ഇപ്പത്തെ പിള്ളേർ അങ്ങനെയൊക്കെയാ.
ഏഹേ, എങ്ങനെയൊക്കെയാന്ന്. എന്റെ വീട്ടിലും ഉണ്ട് ഒരു കൊച്ച്, ശരീരം മറച്ചേ അവള് തുണിയിടത്തുള്ളൂ, മേത്തൊരു ഷാളും ഇട്ടോണ്ട് അവള് പുറത്തിറങ്ങത്തുള്ളൂ. നീ കണ്ടിട്ടില്ലേ അവള് ദേ ഇവിടുന്ന് വന്ന് ബസ് കയറണത്? എന്നാ അടക്കോ ഒതുക്കോവാ. കൊച്ചെന്നതീ കാണിച്ചോണ്ട് നിക്കണേ.
അതൊക്കെ സിറ്റിയിൽ വളർന്ന ഒരു കൊച്ചല്ലേ, അത് അങ്ങനെയൊക്കെയാ.
ആ നിന്റെ പെണ്ണിന്റെ കാര്യം അങ്ങനെ. നീ ഇത് നോക്കിക്കേ, ഇത് കണ്ടോ? ഡയമണ്ട് ആടി, ഡയമണ്ട്. നീ കണ്ടിട്ടുണ്ടോ ഡയമണ്ട്? നീ കണ്ടിട്ടുണ്ടാവില്ല, നിനക്ക് ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ആര് തന്നതാ? എന്റെ മരുമോള്. ആ അവള് കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് ലോസ് ആഞ്ചൽസിന്ന് അന്ന് അമേരിക്കന്ന് വന്നപ്പോഴേ കൊണ്ടുവന്ന് തന്നതാടി. ഇത് മാത്രമല്ല, വലിയ വലിയൊരു പറ്റിക്കെട്ടൊക്കെ ഉണ്ട്. അഞ്ചാറ് ലക്ഷം രൂപയായി എന്ന് അവള് പറഞ്ഞ.
ഏ
അമ്മച്ചി ഇങ്ങനത്തെയൊക്കെ ഇട്ടാ മതി, അങ്ങ് ഫാഷനായി നടക്കാൻ. അതാ ഞാൻ വേണ്ട എന്റെ പുള്ളിക്കൊത്തുള്ള പാവാടയൊക്കെ ഇട്ട് ഞാനിങ്ങ് വന്നേ. നിനക്ക് കാണുമ്പോ നീ ഇങ്ങനത്തെ ഡയമണ്ട് ഒന്നും കണ്ടിട്ടില്ലല്ലോടിയേ, അപ്പൊ കാണിക്കാൻ വന്നതാ. അല്ലടി പുള്ളേ, എന്റെ കൊന്ത എവിടെ പോയി?
Oh no!
നീ കണ്ടായിരുന്നോടി വേണ്ടേ വന്ന വഴിക്ക് എങ്ങാനും എന്റെ കൊന്ത?
ലില്ലിക്കുട്ടി ചേച്ചി, എന്താ കൊന്ത?
എന്റെ കർത്താവേ, എന്റെ ഓടി പുള്ളേ.
അവിടെ കിടന്നതാ.
ആണോ? നീ നല്ല മിടുക്കിയാണല്ലോ, നല്ല അഴകുള്ള കൊച്ചാട്ടോടി മോളി. എന്തായാലും നിനക്ക് കിട്ടിയത് എന്റെ കൊന്ത കാണാണ്ട് പോയിട്ട് എന്തായാലും കുറുക്കന്റെ കണ്ണ് എന്തായാലും കൊച്ചു കണ്ടുപിടിച്ചു.
ആ എന്തായാലും കൊന്ത കിട്ടിയില്ലേ ചേച്ചി? ഞാൻ പോയിട്ടേ ചായ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇരിക്കേ.
മമ്മ ഇവിടെ ഇരിക്കേ, ഞാൻ എടുത്തിട്ട് വരാം. ചേച്ചി അവിടെ ഇരിക്കേ.
ആ ഇരിക്ക ഇരിക്കാം മോളെ.
എന്നാ ഇരിക്കാം നമുക്കെന്നാ. ചായ എടുത്തിട്ട് വരട്ടെ. ആ പറ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്റെ ഒരു പിള്ള ഞാൻ എത്ര നാളായി കണ്ടിട്ട്.
ചായ അല്ലേ? ഇപ്പൊ ശരി.
എന്നാലും എന്റെ മോളി, നിനക്ക് ഈ വിധി വന്നല്ലോ. പെണ്ണ് എന്നതാടി ഇട്ടേക്കണേ? ഇതുപോലത്തെ കളസൊക്കെ ഈ നാട്ടിൽ ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ? വലിയ സിറ്റിയിലുണ്ടായ പെണ്ണൊക്കെ ആയിരിക്കും, അവിടെ വളർന്നതുമായിരിക്കും. എന്നാലും നമ്മുടെ നാട്ടുമ്പുറത്തെ ശീലങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ? നിന്റെ ചെറുക്കൻ എന്തി? അവൻ എന്നെ മണോണാഞ്ചലാണോ? പറഞ്ഞു കൊടുക്കാൻ പാടില്ല ആ പെണ്ണിനോട്.
ഓ കൊച്ചി ഇത്ര പെട്ടെന്ന് ചായ എടുക്കാൻ മധുരം ഇട്ടോ അപ്പാ?
ആ മധുരം ഇട്ടു.
അശ്ശോടി പുള്ളേ, ഞാൻ മധുരം ഇട്ടിപ്പൊ കുടിക്കാറില്ല. ഒരു കാര്യം ചെയ്തിങ്ങതാ, ഇത് മോളി അങ്ങ് കുടിക്കും. യാത്ര ചെയ്ത് വന്നല്ലേ, അത് സാരമില്ല പുള്ള.
അല്ല, ഞാൻ മമ്മിക്ക് വേറെ ഉണ്ടാക്കും.
എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തോണ്ട് വാ. ശരി, അത് മതി ചേച്ചിക്ക്. ചേച്ചിയേ രാവിലെ ഉണ്ടല്ലോ മട്ടൻ ചാപ്സും പൊറോട്ടയും കഴിച്ചായിരുന്നു, അത് മതി. ഇച്ചിരി വെള്ളം ഇങ്ങെടുക്കും.
അല്ല, മമ്മിക്ക് ഞാൻ വേറെ ചായ ഉണ്ടാക്കി തരാം. മമ്മിക്ക് ഷുഗർ ഉള്ളതല്ലേ.
ആർക്കാ ഷുഗർ ഉള്ളത്? എനിക്കൊരു ഷുഗറൊന്നുമില്ല.
ഏച്ചി തുടങ്ങി.
എന്റെ മോളുടെ ചായ എന്തായാലും നല്ല ചായ.
നിനക്കെന്തായാലും നല്ല ചായ കുടിക്കാനുള്ള യോഗം കിട്ടി. അതുകൊണ്ട് എന്റെ കൊച്ചു നല്ല ഒന്നാന്തരം. ഞാനെന്നാ പോട്ടെ ഇട്ടോടി മോളിയെ, നിനക്ക് സുഖമല്ലേ?
ആ
നീ നന്നായി ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ചിരിക്കുക. നിനക്കൊരു വാട്ടമൊക്കെ ആണല്ലോടി പുള്ള. ഇച്ചിരി വല്ലതൊക്കെ നല്ലതൊക്കെ ഇച്ചിരി ഇറച്ചി മീനൊക്കെ അങ്ങ് വാങ്ങി തിന്നു കേട്ടോ. ഞാനെന്നാ പോട്ടെ കേട്ടോ, പിന്നെ വരാം.
ശരി ചേച്ചി.
ഇതിനകത്ത് മാങ്ങയൊന്നും ഉണ്ടായില്ല.
വയറിനൊരു സുഖമില്ലല്ലോ പൊന്നുവേ.
ദൈവമേ.